എൻ്റെ നല്ല അമ്മ.
കുടിയേറ്റത്തിൻ്റെ ആദ്യ നാളുകളിൽ പ്രതിസന്ധിയായിരുന്ന പട്ടിണിയും രോഗവും കഷ്ടതകളും നേരിടാൻ നമ്മുടെ പൂർവികരെ സഹായിച്ചത് ദൈവാനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവുമാണ്. മാനന്തവാടി രൂപതയിലെ ഒഴുക്കൻമൂല സെൻറ് തോമസ് ചർച്ച് ഇടവകാംഗമായ ചെങ്ങാലിക്കാവിൽ Annakutty എന്ന ഈ അമ്മച്ചി തൻ്റെ കുടിയേറ്റക്കാലത്തെ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട അനുഭവങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. 8 മക്കളും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിൻ്റെ സർവ്വകാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെട്ട അനുഭവങ്ങൾ 83 വയസ്സുള്ള അമ്മച്ചി നമ്മോട് പങ്കുവയ്ക്കുന്നു.
അത് അന്നത്തെ കാലഘട്ടത്തിലൊക്കെ പിള്ളേർ ഇതുപോലെ നിലത്ത് പാ വിരിച്ചിട്ട് എല്ലാവരും കൂടെ പായയിലിരിക്കും. അവിടുന്ന് പിന്നെ കുരിശ് വരച്ച് പ്രാർത്ഥനയും ചൊല്ലി പിള്ളേർ എല്ലാവരും കൂടെ കൂടി പാട്ടുമൊക്കെ പാടി ആണ് മാതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ പാട്ട് പാടും. നിത്യസഹായ മാതാവിൻ്റെ അതൊക്കെ പാടിയിട്ട് പ്രാർത്ഥന കഴിഞ്ഞാണ് ഏറ്റ് കുരിശ് വരച്ച് സ്തുതി ചൊല്ലി ഭക്ഷണത്തിന് പോകുന്നത്. പണ്ട് കാലത്ത് പിന്നെ ഓരോരോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇങ്ങനെ മാതാവിനോട് അപേക്ഷിക്കും. അപ്പം അതിനൊക്കെ ഒരു തീരുമാനം ഒക്കെ ആക്കിത്തരും. അങ്ങനെയുള്ള പ്രാർത്ഥനയുടെ ഒരു ശക്തി കൊണ്ടാണ് ഇന്നിപ്പം ഞാൻ ജീവിച്ചു പോണത്.
പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് ജീവിച്ച ഭൂതകാലങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് അമ്മച്ചി. കഷ്ടപ്പാടിൻ്റെ ആ കാലങ്ങളിൽ രോഗങ്ങളെയും ദുരിതങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ പരിശുദ്ധ അമ്മ മാത്രമേ ഇവർക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ.
എൻ്റെ മകൻ 4 പെണ്ണുണ്ടായിച്ചിട്ട് ഒരാണുണ്ടായത് ഒരു മകൻ. അവന് ഉണ്ടായിട്ട് 6 മാസമായപ്പോൾ ഒരു ഛർദി ഒഴിച്ചിലും ഇങ്ങ് വന്നിട്ട് ഞങ്ങളന്ന് ചേലോട ആസ്പത്രിയിൽ നല്ല ഡോക്ടറുള്ളൂ. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്ന 4-ാം മൈലിലെത്തിയപ്പോഴത്തേനും വയറ്റിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നാശമായിട്ട് ഞങ്ങൾ അവിടെ കയറ്റി ഒരു കടയിൽ നിന്ന് വെള്ളമൊക്കെ മേടിച്ച് കഴിയിച്ച് രണ്ടാമത് ബസ് കയറിപ്പോയി. അവിടെ ഞങ്ങൾ എത്തുമ്പോൾ രാത്രിയാണ്. രാത്രിയിൽ ഈ കൊച്ചിനെയും കൊണ്ട് ഞാനിങ്ങനെ, എൻ്റെ അപ്പനും ഉണ്ട്, ഈ രാത്രിയിൽ ഇങ്ങനെ ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് നടന്നതല്ലാണ്ട് അന്ന് രാത്രിയിൽ ശകലം പോലും ഉറങ്ങിയില്ല. അപ്പം അന്നേരമൊക്കെ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അമ്മ അതിനുള്ള ഫലം തന്നു. എന്നിട്ട് പിന്നെ ആ മരുന്നിന് ചെന്നപ്പോൾ അവിടെ ആ സിസ്റ്റർമാർ ചോദിച്ചു, അമ്മച്ചി അന്ന് കൊണ്ടുവന്ന കൊച്ചുണ്ടോയെന്ന് ചോദിച്ചു. അതുപോലെ സുഖമില്ലാണ്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നു. മാതാവ് പരിശുദ്ധ അമ്മ എനിക്ക് അതിനുള്ള ആ രാത്രി ഉറക്കളച്ച് ഈ കൊച്ചിനെയും കൊണ്ട് നടക്കാനൊക്കെ ഉള്ളൊരു ശക്തി തന്നു. മൂത്ത മകൾക്ക് 18 വയസ്സായപ്പോൾ തൊണ്ടയിൽ അസുഖം വന്നു. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടാടുന്ന ചികിത്സിച്ചിട്ടൊന്നും പിന്നെ മാനന്തവാടിയിൽ നിന്ന് അവർ പറഞ്ഞു കോഴിക്കോട് കൊണ്ടുപോകാൻ. അപ്പോൾ കോഴിക്കോട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അന്ന് ചേലോട് ആസ്പത്രിയാണ് ഏറ്റവും നല്ല ആസ്പത്രി. അപ്പോൾ അവിടെ പോയി അവിടുന്ന് ചികിത്സിച്ച് അപ്പോൾ അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ കിടത്തി. അത് കഴിഞ്ഞ് പിള്ളേരെ അവിടെ ആക്കി വെച്ചിട്ട് ഞാൻ വീട്ടിൽ ബാക്കി പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. അവരെ അവിടെ ആക്കി വെച്ചു. പിറ്റേ ദിവസം ചെന്നപ്പോൾ പിള്ളേർ തന്നെ ആക്കി വെച്ച് പോകുന്നതിന് പിള്ളേർക്ക് സങ്കടം. അപ്പം ഡോക്ടർ പറഞ്ഞു, അമ്മയ്ക്ക് ബാക്കിയുള്ളവരെയും നോക്കണ്ടേ, നിങ്ങളെ മാത്രം നോക്കിയാൽ പോരല്ലോ, അത് കാരണത്താൽ നിങ്ങൾക്ക് ഇവിടെ ആളല്ലേ ഉള്ളത്, ഇവിടെ കിടക്കാൻ മേല എന്നൊക്കെ ചോദിച്ച് ഡോക്ടർ ഇവരോട് കുറേ ഉപദേശമൊക്കെ പറഞ്ഞ്. പിന്നെ എന്നും ഞാൻ പകൽ പോകും, രാത്രി 6 മണിയാവുമ്പോൾ അവിടെ നിന്നൊരു വൈത്തിരി ബസ്സുണ്ട് 8:04-ലേക്ക്. ആ ബസ്സിന് രാത്രിയിൽ അവിടെ നിന്ന് പോരും. ഇവിടെ വരുമ്പോൾ പോരുന്ന വഴിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത്. അവിടെ നിന്ന് 8:04-ൽ നിന്ന് അന്ന് ഓട്ടോറിക്ഷയൊന്നുമില്ല, നടന്നു വേണം പോരാൻ. അപ്പോൾ അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പോരും. അറിയുന്ന ആരെങ്കിലും വണ്ടി ഇറങ്ങിക്കഴിയുമ്പോൾ കാണണമെന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരെങ്കിലും ഉണ്ടാവും, വണ്ടിയിൽ നിന്ന് തന്നെ പരിചയപ്പെടും. അങ്ങനെ പരിചയപ്പെട്ട് വീട്ടിൽ വരും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ പിന്നെയും ഈ പോകലാണ്. അങ്ങനെ പിള്ളേരുടെ അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് 3-ാം ദിവസം അവിടെ നിന്ന് തിരിച്ചു വരുന്നത്.
അന്നേരമൊക്കെ ഈ ബാക്കി പിള്ളേർ മാത്രമേ വീട്ടിൽ, ചാത്തന് മാത്രമേ വീട്ടിലുള്ളൂ. ചാത്തന് വണ്ടി കയറാൻ പാടില്ലാത്ത കാരണം ചാത്തൻ പോകില്ല. ഇപ്പം എവിടെ പോകണമെങ്കിലും ഞാനാ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ആയി മടുത്തിട്ട് ചേലോട് ചെന്നപ്പോൾ അന്ന് അവിടെ ഒരു വാരിക്കാട്ട് സിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നേ, നമ്മുടെ തിരുവിതാംകൂറിൽ നിന്ന് വന്നത്. അപ്പോൾ ഈ ഡോക്ടറെ അടുത്ത് ഞങ്ങളിങ്ങനെ വിവരം പറഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേലോട് പോയപ്പോൾ വൈത്തിരി എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്താൻ പറഞ്ഞു ഡ്രൈവറോട്, ഈ ഛർദ്ദിക്കാൻ വന്നിട്ട്. എന്നിട്ട് പിന്നെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ചേലോട് ആസ്പത്രി വരെ വൈത്തിരിയിൽ നിന്ന് നടന്ന് പോയി മരുന്നിന് പോയി. അവിടെ ചെന്നപ്പോൾ ഈ വിവരം ആ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഞങ്ങൾ നടന്നാ വന്നേന്ന് പറഞ്ഞു. അന്നേരം സിസ്റ്റർ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് പണിയുണ്ട് അങ്ങോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞ് ഈ സിസ്റ്റർ ഒരു ഗുളിക തന്നു. ഈ ഗുളിക വണ്ടിയിൽ കയറുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് കൊടുക്കാൻ പറഞ്ഞു. അത് കഴിച്ച് വണ്ടിയെ കയറിയിട്ട് 4-ാം മൈലിൽ വരുമ്പോൾ വിളിച്ചെണപ്പിച്ച് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അത് പിന്നെ വണ്ടിക്ക് യാത്ര ചെയ്തു പോകാൻ തുടങ്ങിയത്. അതുവരെ ഛർദിയായിരുന്നു ചാത്തന്. അപ്പോൾ അതുകൊണ്ട് പോണടത്തല്ല ഈ പിള്ളേരെയും കൊണ്ട് പോണതും ഒക്കെ അധികം ഞാനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ മാതാവ് നല്ലപോലെ ഇടപെട്ടിട്ടുണ്ട്. അതൊരു വിശ്വാസമാണ് എനിക്ക്.
പരിശുദ്ധ അമ്മ ഇടപെട്ട മറ്റൊരനുഭവം അമ്മച്ചിയുടെ മനസ്സിലുണ്ട്. തൻ്റെ മകൻ്റെ ജീവനെ അപകടത്തിൽ നിന്നും കാത്തുരക്ഷിച്ചത് പരിശുദ്ധ അമ്മയാണെന്ന് ഈ അമ്മ പറയുന്നു.
അപകടങ്ങളെന്ന് പറയുമ്പോൾ മൂത്ത മകൻ പിന്നെ വണ്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് ഒരു പ്രാവശ്യം വണ്ടി മറിഞ്ഞ് വീണിട്ട് ഒരു മുണ്ട് എടുത്തോണ്ട് പോയത്, ആ മുണ്ട് ഇഞ്ചകാര് പോലെയായിപ്പോയി. അതുപോലെ ആ മകന് അപകടം പറ്റി. എന്നിട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി അമ്മ, പരിശുദ്ധ അമ്മ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നു.
തൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമായി ഈ അമ്മ ഇന്നും പരിശുദ്ധ അമ്മയുടെ മുന്നിലെത്താറുണ്ട്. മക്കൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ അമ്മച്ചിയെയാണ് ഏൽപ്പിക്കുക. അമ്മച്ചിയുടെ കരങ്ങളിലെ ജപമാലയാണ് ഏവർക്കും ശരണം.
പിള്ളേർ പരീക്ഷ തുടങ്ങുമ്പം വിളിക്കും, അമ്മ മാതാവിനോട് അപേക്ഷിക്കണം എന്ന് പറഞ്ഞ്. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകളുടെ രണ്ടാമത്തെ ചെറുക്കൻ കെട്ടി പെണ്ണ്, അവൾ നേഴ്സായിരുന്നു കോഴിക്കോട് ബിംസിൽ. അപ്പോൾ അവൾക്കൊരു പരീക്ഷ വന്നപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് അവൾ ഇൻ്റർവ്യൂവിന് പോയി. അവൾക്ക് ജോലി കിട്ടി. കാശ്മീരിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അങ്ങോട്ട് പോകാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനോട് അപേക്ഷിച്ചാൽ മതി, നമുക്കൊരു ദോഷവും വരില്ല എന്നും പറഞ്ഞ് അങ്ങനെ അവൾ പോയി. ഇപ്പം ഒരു വർഷമാകാൻ പോണു. നല്ല ശമ്പളമായിട്ട് അവിടെ ജോലി നോക്കുന്നു. ഇപ്പം ലീവിന് ഒരു മാസത്തെ ലീവിന് വന്നിട്ടുണ്ട്. അന്നേരം എന്നെ വിളിച്ചു അടുത്ത ആഴ്ച വരുമെന്നും പറഞ്ഞിരിക്കുക. അങ്ങനെ എല്ലാ പിള്ളേരും പിന്നെ പരീക്ഷ എടുക്കുമ്പോഴത്തേനും അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. ഞാനൊരു കൊന്തയിൽ ഇവിടെ ഇരിക്കുമ്പോൾ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി കാഴ്ച വയ്ക്കും.
ഈ ജീവിത കാലയളവിനുള്ളിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട അനേകം അനുഭവങ്ങൾ ഈ ജീവിതത്തിലുണ്ട്. ഇടവഴിയിൽ ഒറ്റയ്ക്കാകാതെ പരിശുദ്ധ അമ്മ കടന്നുവന്ന അനുഭവം അമ്മച്ചി പങ്കുവയ്ക്കുന്നു.
ആ സംഭവം എന്ന് പറയുമ്പം മൂന്നാമത്തെ മകളെ കെട്ടിക്കുന്ന സമയത്താണ്. അപ്പം പൈസയ്ക്കൊക്കെ അന്ന് ബുദ്ധിമുട്ടാണ്. ബാങ്കിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ആ പൈസ കിട്ടുന്നതിന് മുമ്പ് എൻ്റെ ആങ്ങള പറഞ്ഞു കുറച്ച് പൈസ തരാമെന്ന്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി അന്ന് ഷിബുവിന് 10 പൈസയേ ഉള്ളൂ. ഈ 10 വയസ്സുള്ള മകനും ഞാനും കൂടെ കൂടിയിട്ടാണ് പിന്നെ കാസർഗോഡ് പോകുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തലേ ദിവസം പിന്നെ സന്ധ്യയായപ്പം പറഞ്ഞു, നാളെ ബസ് സമരമാണ്, ബസ് വണ്ടി ഓടൂല്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ ഇനിയിപ്പം എന്നാ ചെയ്യണേ എന്ന് വിചാരിച്ചിങ്ങനെ ഞങ്ങൾ കൊന്തയില്ല. ഇപ്പം കുഞ്ഞാഞ്ഞയും പറഞ്ഞു, കരിവേടകം പള്ളിയിലെ മാതാവ് നല്ല പ്രത്യക്ഷമുള്ള മാതാവാണ്, ആ അമ്മയുടെ പ്രാർത്ഥന ചൊല്ലി അമ്മയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചു, രാവിലെ പോകാം വണ്ടി ഉണ്ടാവാൻ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ കുരിശ് വരച്ച സമയത്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി കഴിഞ്ഞ് കുരിശ് വരച്ച് ശ്രുതി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഈ ബസ് വന്നു കരിവേടകം പള്ളിത്താഴേക്ക്. അപ്പം ആ ബസ് വന്നാലേ ആ ബസ്സേ ഉള്ളൂ. അത് രാവിലെ ഒരു ദിവസം 3 പ്രാവശ്യം കാസർഗോഡിന് പോകും. അങ്ങനെ ആ ബസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ 8:30-ക്ക് ഈ ബസ് പോയി. വീട്ടിൽ നിന്ന് ഒരു 80 പൈസ പോയിൻ്റ് അന്ന് അവിടെ എത്തിയപ്പോഴത്തേനും ബസ്സിന് കല്ലേറാന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് മാറ്റി സൈഡാക്കിയിട്ടു. പിന്നെ എന്ത് ചെയ്യും, ഞങ്ങളവിടെ നിപ്പായി.
അവിടുന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ ഞങ്ങളെ ഈ വഴിക്കാക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടുന്ന് കരിവേടത്തുള്ള അല്ല കാസർഗോഡുള്ള തഹസിൽദാർ അവിടെ ജീപ്പ് വന്നു. ആ ജീപ്പ് വരുമ്പോൾ അന്നേരം ഞങ്ങൾ അവിടെ നിൽക്കുവാണ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ എൻ്റെ ആങ്ങളേനെ ശരിക്കും അറിയണതാണ്, അടുത്തുവാ. അപ്പോൾ അവരുമായിട്ട് ഭയങ്കര ഇതായത് കാരണത്താൽ ഈ പുള്ളിക്കാരി പറഞ്ഞു, ആ നിൽക്കുന്നത് നെല്ല കുഞ്ഞേട്ടൻ്റെ പെങ്ങളാ എന്ന് പറഞ്ഞു ഈ തഹസിൽദാരോട്. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ വണ്ടി നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങളോട് കയറാൻ പറഞ്ഞു. ഞങ്ങളെ കയറ്റി. ആ സമയത്തൊക്കെ ചങ്കിക്കിടന്നിടിക്കുക, മാതാവിനോട് ഇങ്ങനെ പറയും, എൻ്റെ അമ്മ ഞങ്ങളെ ഇടയിലുമില്ല വഴിയിലും അല്ലാണ്ടാക്കരുതേ എന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങളെ ഇവർ കൊണ്ടുപോയിട്ട് കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന്. KSRTC ബസ്സിന് സമരമില്ല, പ്രൈവറ്റ് ബസ്സിനാണ് സമരം. അപ്പോൾ ആ ബസ്സിന് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ടാണ് ആ തഹസിൽദാരുടെ വണ്ടി ഡ്രൈവർ തിരിച്ചു കൊണ്ടുവന്നത് ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറിയിട്ട് ഇവിടെ മാനന്തവാടി 5 മണിയായപ്പോഴത്തേനും മാനന്തവാടി എത്തി. പിറ്റേ ദിവസം ഞാൻ പോയി സൊസൈറ്റിയിൽ നിന്ന് പൈസ മേടിച്ച് അതിൻ്റെ പിറ്റേ ദിവസം കല്യാണമായിരുന്നു. അപ്പോൾ അതിന് പൈസ കൊടുക്കാൻ സാധിച്ചു. അതൊരു വലിയ അനുഗ്രഹമാണ് മാതാവ് തന്നത്.
നിരവധി അനുഭവങ്ങൾ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഒരു ജീവിതമാണ് അമ്മച്ചിയുടേത്. പരിശുദ്ധ അമ്മയിലുള്ള ആശ്രയം നമ്മെ നിരന്തരം സംരക്ഷിക്കും എന്ന വലിയ സത്യമാണ് ഈ ജീവിതകാലം കൊണ്ട് അമ്മച്ചി മനസ്സിലാക്കിയത്.
ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കി കിടക്കാൻ വേണ്ടി ഭയങ്കര ആശയായിരുന്നു, അതിപ്പം സാധിച്ചു തന്നു. അതിനൊക്കെ മാതാവിന് നന്ദി പറയുന്നു.
അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ, അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ.